നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഗോവയിൽ ഒരു ന്യൂ ഇയർ പാർട്ടി നടക്കുകയാണ്. അനവധി കാസിനോകൾ ഗോവയിൽ സജീവമായിരിക്കുന്ന ദിവസമാണ്. നമ്മുടെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒത്തിരിയേറെ ചെറുപ്പക്കാർ അവിടെ അന്ന് ഗോവയിലുണ്ട്. സെയിം സ്വഭാവത്തിൽ മുംബൈയിലും ദില്ലിയിലും ഹൈദരാബാദിലും ബാംഗ്ലൂരിലുമൊക്കെ പാർട്ടികൾ നടക്കുകയാണ്. ഈ പാർട്ടികളിൽ നർക്കോട്ടിക്സ് വിഭാഗത്തിന് ഒരു കണ്ണുണ്ട്. ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ഒരു ശൈലിയും ശീലവും ഇന്ത്യൻ ചെറുപ്പക്കാരിൽ വ്യാപകമായി കൂടിയിരിക്കുന്നുണ്ട്. കേരളത്തിലെ കൊച്ചി ഉൾപ്പെടെയുള്ള എല്ലാ കേന്ദ്രങ്ങളിലും അതാത് മേഖലകളിലെ നർക്കോട്ടിക്സ് വിഭാഗത്തിന്റെ ആളുകൾ രഹസ്യമായി നുഴഞ്ഞു കയറിയിട്ടുണ്ട്. ആ പാർട്ടി ഏതാണ്ട് അവസാനിച്ചപ്പോൾ നർക്കോട്ടിക്സ് വിഭാഗത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ട ആളുകളെ പോലീസ് പല സ്ഥലത്തു നിന്നും പൊക്കി. അങ്ങനെ പൊക്കിയപ്പോൾ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിൽ നിന്നും പോലീസിന്റെ കയ്യിൽ കിട്ടിയത് ഒരു സ്റ്റാമ്പാണ്. എൽ എസ് ഡി എന്നറിയപ്പെടുന്ന ആ സ്റ്റാമ്പ് വ്യാപകമായി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആ ന്യൂ ഇയറിൽ ഇന്ത്യയിലെ ഒട്ടുമുക്കാല് പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്നും നർക്കോട്ടിക്സ് വിഭാഗം പിടിച്ചു. അവിടെ ഒരു കഥ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇന്ത്യയിൽ അധികം ഉൽപ്പാദിപ്പിക്കാത്ത ഒരു സംഭവമാണ് ഈ എൽ എസ് ഡി എന്ന് പറയുന്നത്. എൽ എസ് ഡി ഉൽപ്പാദിപ്പിക്കുന്നത് ഒരു ഫംഗസുമായി റിലേറ്റ് ചെയ്തുകൊണ്ടാണ്. എറിഗോട്ട് എന്നറിയപ്പെടുന്ന ആ ഫംഗസ് ചില ധാന്യങ്ങളുമായി ബന്ധപ്പെട്ടാ കാണപ്പെടുന്നത്. ആ ധാന്യങ്ങൾ ഇന്ത്യയിലെ ഉത്തരാഖണ്ഡിൽ കുറേശ്ശെ ഉൽപ്പാദിപ്പിക്കുന്നു എന്നല്ലാതെ ഇന്ത്യയിൽ അതിന്റെ ഉൽപ്പാദനം ഇല്ലെന്ന് തന്നെ പറയാം. പുറത്തു നിന്ന് വളരെ വ്യാപകമായിട്ട് ആ എൽ എസ് ഡി എത്തുന്നു എന്നാണ് അതിന്റെ സൂചന. ഇന്ത്യയിൽ മയക്കുമരുന്ന് ഉൽപ്പാദിപ്പിക്കുന്ന അനവധി സംഘങ്ങളുണ്ട്. അവരൊക്കെ പ്രധാനമായും ഊന്നൽ കൊടുക്കുന്നത് ലാഭത്തിൽ പ്രവർത്തിക്കാത്ത ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളെയാണ്. എല്ലാ കമ്പനികളും വൻ ലാഭപ്രതീക്ഷയോടുകൂടി ഫാക്ടറികളൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് പലതരത്തിലുള്ള മരുന്നുകൾ ഉൽപ്പാദിപ്പിച്ച് വരുമ്പോഴാണ് നഷ്ടത്തിലേക്ക് അവരുടെ ബിസിനസ് എത്തുക. ബിസിനസ് നഷ്ടത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഈ ഡ്രഗ്സ് ബിസിനസ്സുമായി കണക്ട് ചെയ്തിരിക്കുന്ന ആളുകൾ അവരെ സമീപിക്കും. അവരെ സമീപിച്ചിട്ട് അവരെ പതുക്കെ പതുക്കെ പറഞ്ഞ് പ്രലോഭിപ്പിക്കും. അവരുടെ മരുന്ന് ഉൽപ്പാദനം ചിലപ്പോൾ പാരസെറ്റമോളുമായി ബന്ധപ്പെട്ടായിരിക്കും. ആ പാരസെറ്റമോൾ ഉൽപ്പാദിപ്പിക്കുന്നതിനൊപ്പം അവർ പറയുന്ന ചില മരുന്നുകൾ കൂടി ഉൽപ്പാദിപ്പിച്ചു കൊടുക്കണം. ആ മരുന്നുകൾ പലപ്പോഴും ഫെന്റാനിലിന്റെ വകഭേദങ്ങളായിരിക്കും. അടിപൊളി ഡ്രഗ്സ്. ഈ ഫെന്റാനിൽ ഉൽപ്പാദനത്തിൽ ചൈനയ്ക്കാണ് ലോകത്ത് മേൽക്കോയ്മ. പക്ഷേ ഇന്ത്യയിൽ മിക്കവാറും എല്ലാ സ്റ്റേറ്റുകളിലെയും അത്ര ലാഭകരമായി പ്രവർത്തിക്കാത്ത ഫാക്ടറികളിൽ ആ ഫെന്റാനിലുമായി ബന്ധപ്പെട്ട വകഭേദങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു എന്നുള്ള കാര്യം ഇപ്പോൾ നർക്കോട്ടിക്സ് വിഭാഗത്തിന് അറിയാം. അവരുടെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടുണ്ട്. പക്ഷെ അവർക്ക് ആർക്ക് ഇതുവരെ ഇന്ത്യയിലെ ഒരു ഫാക്ടറിയിലും എൽ എസ് ഡി ഉൽപ്പാദിപ്പിക്കുന്നതായി കണ്ടെത്താൻ പറ്റിയിട്ടില്ല. എന്നാൽ എൽ എസ് ഡി ആ ന്യൂ ഇയറിൽ ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും എത്തിയിരുന്നു. എങ്ങനെ ആ എൽ എസ് ഡി ഇന്ത്യയിലേക്ക് വരുന്നു? അതിനെക്കുറിച്ച് ഒരു അന്വേഷണം ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളിലെയും നർക്കോട്ടിക് വിഭാഗം ഏറ്റെടുത്തു. നർക്കോട്ടിക്സിന്റെ ഒരു ഓപ്പറേഷൻ രീതി എന്ന് പറയുന്നത് അവരുടെ അസറ്റുകളുമായി ബന്ധപ്പെട്ടാണ്. സ്ഥിരമായി ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആളുകൾ വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നതോടുകൂടിയാണ് ആ അസറ്റുകൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു തുടങ്ങുന്നത്. ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആളുകളെ പെട്ടെന്ന് ഡ്രഗ്സ് ഉപയോഗത്തിൽ നിന്ന് പിൻവലിക്കുക എന്ന് പറഞ്ഞാൽ അത് എളുപ്പമല്ല. അവരെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് കൊണ്ടുവരും. ഡി അഡിക്ഷൻ സെന്ററിൽ എത്തിക്കഴിഞ്ഞാലും അവർക്ക് ഡ്രഗ്സിൽ നിന്ന് മാറാൻ പറ്റില്ല. അവർക്ക് അവർ ദിവസവും കഴിക്കുന്ന അളവിൽ ഡ്രഗ്സ് കൊടുത്ത് പതുക്കെ പതുക്കെ ആ ഡ്രഗ്സിന്റെ അളവ് കുറച്ച് കുറച്ച് കൊണ്ടുവരുന്ന ഒരു ശൈലി ഇന്ത്യയിലെമ്പാടുമുള്ള എൻ ജി ഒസ് ഗവൺമെന്റുമായി സഹകരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. കേരളത്തിൽ തിരുവനന്തപുരത്തും കൊച്ചിയിലുമൊക്കെ അത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് ഉണ്ട്. ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആളുകൾ തിരുവനന്തപുരത്ത് ഞാൻ ബന്ധപ്പെടുന്ന ഏജൻസിയുമായി കണക്ട് ചെയ്തുകൊണ്ട് ഏകദേശം നൂറോളം ആളുകളുണ്ട്. അവർക്ക് ആവശ്യമായ ഡ്രഗ്സും അവർക്ക് അത് ഉപയോഗിക്കാനുള്ള സിറിഞ്ചും ഒക്കെ ഞങ്ങൾ തന്നെയാണ് സപ്ലൈ ചെയ്യുന്നത്. ഗവൺമെന്റുമായി ബന്ധപ്പെട്ടാണ് ചെയ്യുന്നത്. അതിന്റെ ഫലമായി അവരുടെ ഡ്രഗ് യൂസ് ചെയ്തതിന്റെ അളവ് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. കഴിഞ്ഞൊരു പത്തിരുപത് വർഷമായിട്ട് ആ മേഖലയിൽ ഞാനുണ്ട്. ഈ ശൈലിയിൽ ഇന്ത്യയിലെമ്പാടും ധാരാളം എൻ ജി ഒസ് ഡ്രഗ് ഉപയോഗിക്കുന്ന ആളുകളുമായി ബന്ധപ്പെടാറുണ്ട്. ഈ എൻ ജി ഒസും അതുപോലെ ഈ ഡ്രഗ് ഉപയോഗിക്കുന്ന ആളുകളും സ്വാഭാവികമായിട്ടും നർക്കോട്ടിക്സ് വിഭാഗത്തിന്റെ അസറ്റുകളായി മാറും. ഈ ഡ്രഗ്സ് യഥാർത്ഥത്തിൽ ഈ ഡ്രഗ് യൂസേഴ്സിന് എവിടെ നിന്ന് കിട്ടുന്നു എന്നുള്ള ഇൻഫർമേഷൻ ഈ ഡ്രഗ് യൂസേഴ്സിൽ നിന്ന് എൻ ജി ഒസ് അറിഞ്ഞ് ആ എൻ ജി ഒസ് നർക്കോട്ടിക്സ് സെല്ലുകാരെ അറിയിക്കും. അങ്ങനെയാണ് ഈ അസറ്റ് രൂപപ്പെടുന്നത്. നർക്കോട്ടിക്സുകാർക്ക് ഡ്രഗ്സിനെ കുറിച്ചുള്ള സൂചന കിട്ടുന്ന സ്ഥലത്തെ നമുക്ക് ഈ അസറ്റ് എന്ന് വിളിക്കാം. അങ്ങനെയുള്ള അസറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പല സ്ഥലത്തും നർക്കോട്ടിക്സ് വിഭാഗം ആക്ടിവേറ്റ് ചെയ്തു. അങ്ങനെ ആക്ടിവേറ്റ് ചെയ്തപ്പോൾ മുംബൈയിൽ അവർക്ക് ആവശ്യത്തിന് എൽ എസ് ഡി കിട്ടും എന്ന് ഉറപ്പായി. അതുപോലെ ദില്ലിയിലും പൂനെയിലും ഭോപ്പാലിലും ബാംഗ്ലൂരിലും ഗോവയിലും ഒക്കെ എൽ എസ് ഡി ആവശ്യാനുസരണം ലഭിക്കുകയാണ്. അവരുടെ അസറ്റുകളോട് എൽ എസ് ഡി ആവശ്യപ്പെടുമ്പോൾ ആ അസറ്റുകൾ എൽ എസ് ഡി സംഘടിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. എങ്ങനെയാണ് എൽ എസ് ഡി സംഘടിപ്പിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് അവർക്ക് ഉത്തരവുമുണ്ട്. അത് അവർക്ക് ലഭിക്കുന്നത് ഡാർക്ക് വെബ് വഴിയാണ്. നമ്മുടെ സാധാരണഗതിയിൽ വെബ് ബ്രൗസർ ഉപയോഗിച്ച് ബ്രൗസ് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യാറുണ്ട്. ഇവിടെയും ബ്രൗസർ ഉപയോഗിച്ച് തന്നെയാണ് ഈ ഡാർക്ക് വെബിനകത്ത് പർച്ചേസ് നടക്കുന്നത്. പക്ഷേ ആ ബ്രൗസർ നമ്മുടെ സാധാരണ സിസ്റ്റത്തിലോ സാധാരണ സംവിധാനങ്ങളോ വർക്ക് ചെയ്യത്തില്ല. അതൊരു പ്രത്യേക ശൈലിയിലുള്ള ഓപ്പറേഷൻസാണ്. ഓനിയൻ റൗട്ടർ എന്നറിയപ്പെടുന്ന ഒരു വെബ് ബ്രൗസറാണ് അവിടെ ഉപയോഗിക്കുന്നത്. ഇവിടെ ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെ എല്ലായിടത്തും അനവധി ആളുകൾ ഡാർക്ക് വെബ്സൈറ്റ് ഉപയോഗിക്കും പല ആവശ്യങ്ങൾക്കും. ലീഗലായിട്ടും ഇലീഗലായിട്ടും ധാരാളം ആക്ടിവിറ്റീസ് നമുക്ക് ഉണ്ടാവുമല്ലോ. ആ ആക്ടിവിറ്റീസ് മറ്റുള്ളവരുടെ കണ്ണിൽ പെടാതിരിക്കാനാണ് സാധാരണഗതിയിൽ ഈ ഡാർക്ക് വെബ് ഉപയോഗിക്കുക. ലീഗൽ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ research and analysis wing raw അവരുടെ പല ഓപ്പറേഷൻസും നടത്തുന്നത് ഈ ഡാർക്ക് വെബ് വഴിയാണ്. അവരുടെ ക്ലയന്റുകളെയും അസറ്റുകളെയും അവരുടെ ഓപ്പറേഷന്റെ കമാൻഡോസിനെയൊക്കെ അവർ കണക്ട് ചെയ്യുന്നത് ഡാർക്ക് വെബിലൂടെയാണ്. ഇതേ ഡാർക്ക് വെബ് തന്നെയാണ് എം ഐ സിക്സ് ഉപയോഗിക്കുക. ശരിക്കും ആ എം ഐ സിക്സിന്റെ എക്സ്ക്ലൂസീവ് പ്ലേസായി ആ ഡാർക്ക് വെബ് മാറും. നമ്മുടെ റോവിടത് മാറും പോലെ ലോകത്തെ എല്ലായിടത്തുമുള്ള സ്പൈ ഏജൻസികൾ ഡാർക്ക് വെബ് ഉപയോഗിക്കുമ്പോൾ അതേ ഡാർക്ക് വെബിനെ തന്നെ ഇലീഗൽ ആക്ടിവിറ്റീസിനും ആളുകൾ ഉപയോഗിക്കും. ആയുധം കടത്താനും ഇതുപോലെ ഡ്രഗ്സ് കടത്താനും സ്വർണം കടത്താനും ഒക്കെ ഡാർക്ക് വെബിനെ ഉപയോഗിക്കും. ഡാർക്ക് വെബിന്റെ ഓപ്പറേഷൻസ് വളരെ സിമ്പിളാണ്. ഒരു പോയിന്റിൽ നിന്ന് അടുത്ത പോയിന്റിലേക്കുള്ള ഇൻഫർമേഷന്റെ യാത്ര സാധാരണ വെബിൽ വളരെ സുതാര്യമായി കടന്നു പോകുമ്പോൾ ഇവിടെ അത് മൾട്ടി ലെയർ വഴിയാണ് പോവുക. തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് ഒരു ലൈൻ ഉണ്ടെന്ന് വിചാരിക്കുക. ആ ലൈനിലൂടെ സാധാരണ വെബിലൂടെ ആ മെസ്സേജുകൾ പാസ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ അത് ചിലപ്പോൾ ഡൈവേർട്ട് ചെയ്ത് പല സ്ഥലത്തും പോയതിനു ശേഷമായിരിക്കും അവസാനം ആത്യന്തികമായി എറണാകുളത്തെത്തുക. ആ മെസ്സേജ് പോയ വഴി നമുക്ക് ഫോളോ ചെയ്ത് കണ്ടെത്താൻ കഴിയാത്ത ശൈലിയിൽ അനുനിമിഷം അത് മാറിക്കൊണ്ടിരിക്കും. ഈ കമ്പ്യൂട്ടറുകളുടെ ശൃംഖലയാണല്ലോ ഇന്റർനെറ്റായി മാറിയിരിക്കുന്നത്. ഇവിടെ ഈ ഡാർക്ക് വെബിനും കമ്പ്യൂട്ടറുകളുടെ ശൃംഖല തന്നെയാണ്. പക്ഷേ ഒരു തവണ കടന്നു പോയിരിക്കുന്ന റൂട്ടിലൂടെ ആവില്ല അടുത്ത പ്രാവശ്യം കടന്നു പോവുക. റൂട്ട് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അത് ഓട്ടോമാറ്റിക്കായി മാറുകയാണ്. ഒരു കാരണവശാലും ഇൻഫർമേഷനെ ഫോളോ ചെയ്യാൻ പറ്റില്ല. അതാണ് ഡാർക്ക് വെബിന്റെ പ്രത്യേകത. ആ പ്രത്യേകത നന്നായി അറിയാവുന്നതുകൊണ്ടാണ് നമ്മുടെ റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ് ആണെങ്കിലും മറ്റ് പ്രമുഖ ഏജൻസികളാണെങ്കിലും അത്തരം വെബ് ഉപയോഗിക്കുന്നത്. ശരിക്കും അതൊരു പ്രൊട്ടക്റ്റഡ് സാധനമാണെന്ന് പറയാം. അതേ പ്രൊട്ടക്ഷൻ ഉപയോഗിച്ചുകൊണ്ട് ആരോ അടിപൊളിയായിട്ട് ഒരു ഓപ്പറേഷൻ ഈ ഡാർക്ക് വെബിനകത്ത് ഈ എൽ എസ് ടിയുമായി കണക്ട് ചെയ്ത് ചെയ്യുകയാണ്. ആ ആളുടെ പേരും അസറ്റുകൾ വഴി നർക്കോട്ടിക്സ് വിഭാഗം അറിഞ്ഞു. ആ ആളിന് അല്ലെങ്കിൽ ആ ഡീലർക്ക് പറയുന്ന പേര് ketamelone എന്നാണ്. ഡാർക്ക് വെബിൽ ഇഷ്ടംപോലെ ഡ്രഗ് ഡീലേഴ്സ് ഉണ്ട്. ആ ഡ്രഗ് ഡീലേഴ്സിന്റെ വിശ്വാസ്യത, സാധനങ്ങളുടെ ലഭ്യത, സാധനങ്ങൾ ഡെലിവറി ചെയ്യുന്നതിനുള്ള കൃത്യത, ഇതൊക്കെ പരിഗണിച്ചുകൊണ്ട് ഉപഭോക്താക്കൾ ഈ ഡീലർക്ക് ഒരു സ്റ്റാർ റേറ്റിംഗ് കൊടുക്കും. അവിടെ ഏറ്റവും ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഒരാളാണ് ഈ ketamelone, അല്ലെങ്കിൽ ഒരു ഡീലറാണ് ketamelone. കെറ്റാമെലോണിന് നിങ്ങളൊരു ഓർഡർ കൊടുത്താൽ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും പറയുന്ന സമയത്ത് പറയുന്ന സ്ഥലത്ത് ആ സാധനം എത്തിയിരിക്കും. അതിവിപുലമായ നെറ്റ്വർക്കാണ് കെറ്റാമെലോണിനുള്ളത്. നർക്കോട്ടിക്സ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ ഡ്രഗ് യൂസേഴ്സ് എന്ന ശൈലിയിൽ ഡാർക്ക് വെബിനകത്തേക്ക് നുഴഞ്ഞു കയറി ഓർഡറുകൾ പതുക്കെ പതുക്കെ പ്ലേസ് ചെയ്തു തുടങ്ങി. ആ സംഭവം നടക്കുന്നത് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലാണ്. പൂനെയിലും ഭോപ്പാലിലും മുംബൈയിലും ഗോവയിലും ദില്ലിയിലും ബാംഗ്ലൂരിലും ഹൈദരാബാദിലും ഒക്കെ ആ ശൈലിയിലുള്ള ഓപ്പറേഷൻസ് നടന്നു. ആ ഓപ്പറേഷൻസ് വളരെ സിമ്പിളാണ്. അവർക്ക് ആവശ്യമുള്ള സ്റ്റാമ്പുകൾ അവര് ആ വെബ് ആവശ്യപ്പെടുന്ന വില അടച്ച് എടുക്കണം. രണ്ട് രീതിയിൽ അതിനകത്ത് പണം ഇടപാട് ചെയ്യാം. ഒന്ന് എല്ലാവരും ഉപയോഗിക്കുന്ന രീതിയാണ്, അത് ക്രിപ്റ്റോ കറൻസിയാണ്. ആയിരക്കണക്കിന് ക്രിപ്റ്റോ കറൻസികളുണ്ട്.
ഡീലർ പറയുന്ന ക്രിപ്റ്റോ കറൻസി വഴിയാണ് നമ്മൾ ഡീൽ ചെയ്യേണ്ടത്. നമ്മുടെ ക്രിപ്റ്റോ കറൻസി അക്കൗണ്ടിൽ നിന്ന് ഡീലറുടെ അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആവശ്യപ്പെടുന്ന പ്ലേസിൽ ആ സാധനം എത്തും. രണ്ടാമത്തെ കാര്യം ക്യാഷ് ഓൺ ഡെലിവറിയാണ്. അത് അത്രയും വിശ്വാസമുള്ള കസ്റ്റമേഴ്സിന് മാത്രം ഈ ketamelone കൊടുക്കുന്ന ഒരു ഓഫറാണ്. കറ്റാമലോനെ പോലെ അനവധി ഡീലേഴ്സ് ഉണ്ട്, അവരൊക്കെ ഈ ക്യാഷ് ഓൺ ഡെലിവറി അനുവദിക്കാറുണ്ട്. പക്ഷേ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഇല്ല എന്ന് മാത്രം. നർക്കോട്ടിക് വിഭാഗം ഹൈദരാബാദിൽ കുറച്ച് എൽ എസ് ഡി വാങ്ങിച്ചു. ആ എൽ എസ് ഡി അവരാവശ്യപ്പെട്ട അഡ്രസ്സിലെത്തി. ആ അഡ്രസ്സിൽ അത് വന്നിരിക്കുന്ന കൊറിയറുടെ വിലാസമുണ്ട്. സ്വാഭാവികമായിട്ടും ആ കൊറിയർ ഓഫീസിൽ നർക്കോട്ടിക് വിഭാഗം എത്തി. ആ കൊറിയർ ഓഫീസിൽ നിന്ന് അത് അയച്ച ആളുടെ അഡ്രസ്സും പോലീസിന് കിട്ടി. വളരെ സന്തോഷത്തോടുകൂടി ആ നർക്കോട്ടിക്സ് ഉദ്യോഗസ്ഥൻ ആ കൊറിയർ ഓഫീസിലുള്ള വിലാസത്തിലെത്തി. അവിടെ അവരെത്തുമ്പോൾ അങ്ങനെ ഒരു വ്യക്തിയും ആ വിലാസത്തിലില്ല. വ്യാജ അഡ്രസ് ഉപയോഗിച്ചാണ് കൊറിയർ ഓഫീസിൽ നിന്ന് സാധനം അയച്ചിരിക്കുന്നത്. ഇതേ സംഭവവികാസം തന്നെ ഗോവയിലും ഭോപ്പാലിലും മുംബൈയിലും ദില്ലിയിലും തുടർന്നുള്ള മാസങ്ങളിൽ സംഭവിച്ചു. നർക്കോട്ടിക് വിഭാഗം അന്വേഷിച്ചെത്തുമ്പോൾ അത് അയച്ച വ്യക്തിയുടെ അഡ്രസ്സ് തികച്ചും വ്യാജമാണെന്നുള്ള മറുപടിയാണ് അവർക്ക് കിട്ടുന്നത്. ആ അന്വേഷണം ഇങ്ങനെ തുടരുകയാണ്. മുംബൈയിലും ദില്ലിയിലും ഗോവയിലും ഹൈദരാബാദിലും എന്ന് വേണ്ട വടക്കേന്ത്യ മുഴുവൻ അരിച്ചു പറക്കുകയാണ്. അവിടെ നിന്നൊക്കെ എൽ എസ് ഡി ആവശ്യപ്പെട്ടുകൊണ്ട് ഡാർക്ക് വെബിനകത്ത് നർക്കോട്ടിക്സ് വിഭാഗത്തിലെ ആളുകൾ കടന്നു കയറി ക്ലയന്റ് എന്ന നിലയിൽ ഓർഡർ ചെയ്യുമ്പോൾ അവർക്ക് സാധനം കിട്ടും. പക്ഷെ കൊറിയർ ഓഫീസിൽ എത്തി അവര് അഡ്രസ്സിലേക്ക് വരുമ്പോൾ ആ അഡ്രസ്സ് വ്യാജമാണ്. ഒരു തവണ അയക്കുന്ന കൊറിയർ ഓഫീസിൽ നിന്നല്ല അടുത്ത തവണ സാധനം കിട്ടുക. ഇൻസ്റ്റാമാർട്ടുള്ള സംവിധാനങ്ങൾ വരെ അവിടെ ഉപയോഗിക്കപ്പെടുകയാണ്. ഇപ്പോ നർക്കോട്ടിക്സ് വിഭാഗത്തിന് ഒരു കാര്യം ഉറപ്പാണ്, ഈ സാധനങ്ങൾ ഒന്നും ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നതല്ല. രണ്ട്, ആ സാധനങ്ങൾ ആളുകളുടെ കയ്യിലേക്ക് എത്തുന്നത് വിദേശത്തൊന്നുമല്ല. നർക്കോട്ടിക്സ് വിഭാഗത്തിനെ ശരിക്കും അമ്പരപ്പിക്കുന്ന ഒരു ഇൻഫർമേഷനാണ് ഇപ്പൊ അവരുടെ കയ്യിലുള്ളത്. വിദേശത്തുനിന്ന് ബൾക്കായിട്ട് ആ സാധനം ഇന്ത്യയിൽ ആരോ വരുത്തുന്നുണ്ട്. ഇന്ത്യയിൽ എത്തുന്ന സാധനത്തെ അയാൾ അല്ലെങ്കിൽ ആ സംഘം ഒരു പ്രത്യേക പോയിന്റിൽ നിന്ന് ഇന്ത്യ ഒട്ടാകെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണ്. അങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായി അയാൾ ഉപയോഗിക്കുന്നത് ഇന്ത്യയിലെ നിലവിലെ സിസ്റ്റം തന്നെയാണ്. കൊറിയർ സംവിധാനങ്ങളും അതുപോലുള്ള ഡെലിവറി സംവിധാനങ്ങളും. അയാൾ വളരെ വിജയകരമായിട്ട് ഒരു ഇടനിലക്കാരെ ഉപയോഗിക്കുകയാണ്. ആ ഇടനിലക്കാരാണ് യഥാർത്ഥത്തിൽ ഈ അഡ്രസ്സ് മാറ്റി മാറ്റി ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്നത്. അയാളിപ്പോ ഭോപ്പാലിൽ സാധനം ഒരു ഡീലർ വഴിയാണ് കസ്റ്റമർക്ക് കൊടുക്കുന്നത്. ആ ഡീലറാണ് യഥാർത്ഥത്തിൽ അവിടെ വ്യാജ അഡ്രസ്സ് ഉപയോഗിക്കുന്നത്. ആ വ്യാജ അഡ്രസ്സ് ഉപയോഗിക്കുന്ന ആൾ ആരാണെന്ന് അറിഞ്ഞാൽ ആ ആളിൽ നിന്ന് ഈ സാധനം സപ്ലൈ ചെയ്യുന്ന ആളിലേക്ക് നർക്കോട്ടിക്സ് വിഭാഗത്തിന് എത്താൻ പറ്റും. അത് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ നവംബർ മാസമായപ്പോൾ നർക്കോട്ടിക്സ് വിഭാഗം ഏതാണ്ട് ഉറപ്പാക്കി. പക്ഷേ ഒരു ഡീലറെയും അവർക്ക് കൃത്യമായി കിട്ടുന്നില്ല. ഡീലറെ കിട്ടിയാലല്ലേ അവർക്ക് സാധനം എത്തിക്കുന്ന ആളിലേക്ക് എത്താൻ പറ്റും. അങ്ങനെ നമ്മുടെ അന്വേഷണ സംഘം കണ്ണിൽ എണ്ണ ഒഴിച്ചിരിക്കുമ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് അവർക്ക് ഒരു വൈറ്റൽ ഇൻഫർമേഷൻ കിട്ടി. അവിടെ സാധനം ബുക്ക് ചെയ്ത നർക്കോട്ടിക് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥൻ അന്വേഷിച്ച് കൊറിയർ ഓഫീസിൽ എത്തിയപ്പോഴാണ് ആ ഇൻഫർമേഷൻ കിട്ടുന്നത്. അവിടെ ആ സാധനം അയച്ച വ്യക്തി നേരത്തെ വേറൊരു സാധനം അയച്ചിട്ടുണ്ടായിരുന്നു. അത് ആ കൊറിയർ ജീവനക്കാരന് ശരിക്കും ഓർമ്മയുണ്ട്. അങ്ങനെ അയച്ച സാധനം അയക്കാനായി അയാൾ കൊടുത്ത അഡ്രസ്സ് രണ്ടാമത്തെ അഡ്രസ്സ് അല്ല എന്ന കാര്യം അവിടെ അന്വേഷിച്ച് ചെന്ന നർക്കോട്ടിക്സ് ഉദ്യോഗസ്ഥൻ പറഞ്ഞപ്പോഴാണ് ആ ചെറുപ്പക്കാരൻ ശ്രദ്ധിക്കുന്നത്. രണ്ടും രണ്ട് അഡ്രസ്സാണ്. ആ ഡ്രഗ്സ് വന്നിരിക്കുന്ന അഡ്രസ്സ് സ്വാഭാവികമായിട്ടും പഴയതുപോലെ ഒരു വ്യാജ അഡ്രസ്സാണ്. പക്ഷെ രണ്ടാമത്തെ അഡ്രസ്സ് അയാൾക്ക് സാധനം വന്ന അഡ്രസ്സാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ ഉദ്യോഗസ്ഥർ അന്വേഷിച്ച് ആ വിലാസത്തിലെത്തി. അയാളൊരു ബാംഗ്ലൂർ ബേസ്ഡ് മലയാളിയാണ്. ആ ബാംഗ്ലൂർ ബേസ്ഡ് മലയാളിയെ കാര്യമായി പോലീസ് ഒന്ന് കുടഞ്ഞപ്പോൾ അയാള് അയാൾക്കറിയാവുന്ന ഒരു കാര്യം പങ്കുവച്ചു. അയാൾക്ക് സാധനം വന്നത് കേരളത്തിൽ നിന്നാണ്. കേരളത്തിൽ എവിടെ നിന്നാണെന്ന ചോദ്യത്തിനും അയാൾക്ക് കൃത്യമായി ഉത്തരവില്ല. അയാളുടെ ഡാർക്ക് വെബിനകത്ത് ആ കാറ്റാമലോണിൽ കയറി ഓർഡർ ഇടുമ്പോൾ ബൾക്ക് ഓർഡറാണ് അയാൾ പ്രൈസ് ചെയ്യുന്നത്. ആ ഓർഡർ അയാൾക്ക് വന്നുകൊണ്ടേയിരിക്കും. പക്ഷെ വളരെ വളരെ യാദൃശ്ചികവശാൽ ഒരു തവണ അയാൾക്ക് വന്ന കൊറിയറുകൾ അയാൾ പരിശോധിച്ചപ്പോൾ കൊറിയറുകളുടെ സീരിയൽ നമ്പർ അയാൾ നോട്ട് ചെയ്തിരുന്നു. അങ്ങനെ നോട്ട് ചെയ്തപ്പോഴാണ് അയാൾ ആ കാര്യം പഠിച്ചത്. അയാൾ കേരളത്തിൽ നിന്ന് ചില സാധനങ്ങൾ വാങ്ങിച്ചിരുന്നു, പ്രത്യേകിച്ചും എറണാകുളത്ത് നിന്ന്. എറണാകുളത്ത് നിന്ന് അയാൾ വാങ്ങിച്ച സാധനങ്ങൾ അയച്ചിരിക്കുന്ന അതേ കൊറിയർ ഓഫീസിലെ സീരിയൽ നമ്പറുമായി കണക്ട് ചെയ്തുകൊണ്ടാണ് അയാൾക്ക് വന്നിരിക്കുന്ന ആ ഡ്രഗ്സിന്റെ സീരിയൽ നമ്പറും കണ്ടത്. അത് അയാളുടെ മനസ്സിൽ പതിഞ്ഞിരുന്നു. ആ കാര്യമാണ് ആ ഡ്രഗ് ഡീലർ നർക്കോട്ടിക് വിഭാഗവുമായി പങ്കുവച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് തുടങ്ങിയ ആ യാത്ര നർക്കോട്ടിക് ടീമിന് ഇപ്പോ ഒരു ബ്രേക്ക് ത്രൂ ആയി മാറിയിരിക്കുകയാണ്. കേരളത്തിലെ എറണാകുളത്ത് നിന്ന് ബാംഗ്ലൂരിൽ സാധനം വരുന്നുണ്ട്. നർക്കോട്ടിക് വിഭാഗം ഉടൻ തന്നെ കേരളത്തിലെ നർക്കോട്ടിക് സെല്ലിന് ആ നിർദ്ദേശം കൊടുത്തു. ആ നിമിഷം മുതൽ നമ്മുടെ നർക്കോട്ടിക് വിഭാഗം കണ്ണിൽ എണ്ണയൊഴിച്ച് ആ ഇൻഫർമേഷന് വേണ്ടി കാക്കുകയാണ്. ആരാണ് കേരളത്തിൽ നിന്ന് ഈ സാധനം ബാംഗ്ലൂരിലേക്ക് അയക്കുന്നത് അല്ലെങ്കിൽ അയച്ചത്? അത് കണ്ടുപിടിക്കാനുള്ള ഒരു പരിപാടിയിലേക്ക് ബാംഗ്ലൂരിലെ നർക്കോട്ടിക് വിഭാഗവും കേരളത്തിലെ നർക്കോട്ടിക് വിഭാഗവും ഒന്നിച്ച് ജോയിൻ ചെയ്ത് ഒരു ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തു. ആ ഓപ്പറേഷൻ അവരൊരു പേര് വിട്ടു, ഓപ്പറേഷൻ മെലോൺ. ബാംഗ്ലൂരിലെ നർക്കോട്ടിക് വിഭാഗം ഓർഡർ ചെയ്യുന്ന സാധനം കേരളത്തിലെ എറണാകുളത്തു നിന്നാണ് വരുന്നതെങ്കിൽ എറണാകുളത്തുള്ള ഏതെങ്കിലും കൊറിയർ ഓഫീസിൽ നിന്നാകണമല്ലോ അത് അയക്കേണ്ടത്. അത് മനസ്സിലുള്ള നമ്മുടെ നർക്കോട്ടിക് വിഭാഗം എറണാകുളത്തും പരിസരത്തുമുള്ള എല്ലാ കൊറിയർ ഓഫീസുകളിലും അവരുടെ നിർദ്ദേശം അറിയിച്ചു. സംശയമുള്ള ഏതെങ്കിലും പാക്കറ്റുകൾ ആരെങ്കിലും അയക്കാനായി കൊണ്ടുവന്നാൽ അത് നർക്കോട്ടിക്സ് ടീമിനെ അറിയിക്കണമെന്നുള്ള നിർദ്ദേശമാണ് കൊറിയർ ഓഫീസുകൾ കൊടുത്തത്. അതുപോലെ തന്നെ സംശയാസ്പദമായ ശൈലിയിൽ ഏതെങ്കിലും സാധനങ്ങൾ കൊറിയർ വഴി വരികയാണെങ്കിൽ അതും നർക്കോട്ടിക് വിഭാഗത്തിനെ അറിയിക്കണം. ആ രണ്ട് നിർദ്ദേശങ്ങളും ആ കൊച്ചി ബേസ് ചെയ്തുള്ള എല്ലാ കൊറിയർ ഓഫീസുകളിലും നാർക്കോട്ടിക് വിഭാഗം അറിയിച്ചു. അവരങ്ങനെ കാത്തിരിക്കുമ്പോൾ ഇതിനിടയിൽ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം പലപ്പോഴും എൽ എസ് ഡി പിടികൂടുന്നുണ്ട്. എൽ എസ് ഡി സപ്ലൈക്ക് ഒരു കുറവുമില്ല. പക്ഷെ അത് എവിടെ നിന്ന് വരുന്നു എന്നുള്ളത് മാത്രമാണ് നാർക്കോട്ടിക് വിഭാഗത്തിന് അറിയാൻ പറ്റാത്തത്. കേരളത്തിനകത്ത് തന്നെ പല സ്ഥലത്തുനിന്നും ആ സ്റ്റാമ്പ് പിടികൂടിയിട്ടുണ്ട്. സ്കൂൾ കുട്ടികളുടെ അടുത്തുനിന്ന് പോലും പിടികൂടുകയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരം രൂപ വരെയാണ് ഒരു സ്റ്റാമ്പിന്റെ വില. അത്രയും വില കൊടുത്ത് സ്റ്റാമ്പ് വാങ്ങുന്ന സ്കൂൾ കുട്ടികളും കോളേജ് വിദ്യാർത്ഥികളും ഡോക്ടേഴ്സ് വരെ പലപ്പോഴും പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. അവരോടും അത് എവിടെ നിന്ന് കിട്ടുന്നു എന്ന് ചോദിക്കുമ്പോൾ ഡാർക്ക് വെബ് എന്നുള്ള ഉത്തരം മാത്രമേ പറയാനുള്ളൂ. ഡാർക്ക് വെബിൽ കടക്കാൻ ആരാണ് അവരെ പഠിപ്പിച്ചെന്ന് ചോദിക്കുമ്പോൾ മറ്റേതെങ്കിലും യൂസറുടെ പേരാണ് അവർ പറയുക. ആ യൂസറെ തൊടുമ്പോൾ വേറൊരു യൂസർ, അതൊരു അന്തമില്ലാതെ അങ്ങനെ നീളുകയാണ്. മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരുന്നതിൻ്റെ ഒരു ടെൻഷൻ നമ്മുടെ സംഘത്തിനുണ്ട്. പക്ഷേ സകല പ്രതീക്ഷയും ഇന്ത്യയിലെ എല്ലാ നാർക്കോട്ടിക് വിഭാഗവും കേരളത്തിലെ നാർക്കോട്ടിക് വിഭാഗത്തിൽ ഏതാണ്ട് ബന്ധിപ്പിച്ചിരിക്കുന്നു എന്ന് പറയാം. ആകെ കിട്ടിയിരിക്കുന്ന ലീഡ് കേരളത്തിൽ നിന്ന് ആ സാധനം അയക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ജൂൺ ഇരുപത്തെട്ടിന് എറണാകുളത്ത് ഷേണായി തിയേറ്ററിന് സമീപത്തുള്ള ഫോറിൻ സാധനങ്ങളൊക്കെ വരുന്ന ഒരു പോസ്റ്റൽ കൊറിയർ സംവിധാനത്തിൽ നിന്ന് ഒരു കോള് നാർക്കോട്ടിക് ടീമിന് ലഭിച്ചു. അവരുടൻ തന്നെ അവിടെ ഓടിയെത്തി. അവിടെ ചില പാക്കറ്റുകൾ വന്നിരിപ്പുണ്ട്. ആ പാക്കറ്റുകളിൽ സംശയം തോന്നിയത് കൊണ്ടാണ് ആ കൊറിയർ ഓഫീസർ നാർക്കോട്ടിക്കാരെ വിളിച്ചത്. നാർക്കോട്ടിക് വിഭാഗം ഉടൻ തന്നെ ആ പാക്കറ്റ് പരിശോധിച്ചു. അത് അവര് പ്രതീക്ഷിച്ച അതേ സാധനമാണ്. അത് എൽ എസ് ഡി ആണ്. ആ എൽ എസ് ഡി ചെല്ലേണ്ട വിലാസവും ആ പാക്കറ്റിന് പുറത്തുണ്ട്. അത് മൂവാറ്റുപുഴയിലുള്ള ഒരു കക്ഷിയുടെ അഡ്രസ്സാണ്. നമ്മുടെ അന്വേഷണ സംഘം ഉടൻ തന്നെ ആ മൂവാറ്റുപുഴ ഭാഗത്ത് തമ്പടിച്ചു. മൂവാറ്റുപുഴയിൽ നല്ല തിരക്കുള്ളൊരു സ്ഥലമാണ് പോലീസ് അന്വേഷിച്ചെത്തിയത്. വളക്കാരുപടി എന്ന് പറയും. അവിടെ നിർമ്മാണം നടക്കുന്ന ഒരു ബിൽഡിങ്ങിന്റെ പുറകിലുള്ള ഒരു അഡ്രസ്സാണ് പോലീസിന്റെ കൈവശമുള്ളത്. ജൂൺ ഇരുപത്തി ഒൻപതിന് രാവിലെ പത്ത് മണിയോടുകൂടി പോലീസ് സംഘം ആ വീടങ്ങ് വളഞ്ഞു. അവര് ബെല്ലടിച്ചു. വാതിൽ തുറന്ന വ്യക്തിയോട് പോലീസ് എഡിസൺ എവിടെയെന്ന് ചോദിച്ചപ്പോ എഡിസൺ അകത്ത് മുറിയിൽ ഉറങ്ങുകയാണെന്നുള്ള മറുപടിയാണ് കിട്ടിയത്. ആ ആള് തുടർന്ന് പോലീസിനോട് എന്തെങ്കിലും ചോദിക്കുമ്പോൾ അയാളുടെ ചോദ്യം മൈൻഡ് ചെയ്യാതെ അവിടെ എഡിസൺ കിടക്കുന്ന മുറിയിലേക്ക് കടന്ന പോലീസ് ഉറക്കെ വിളിച്ചു, welcome mister Ketamelon to police trap. പോലീസിന്റെ വലയിലേക്ക് നിനക്ക് സ്വാഗതം മിസ്റ്റർ ketamelone എന്നാണ് പോലീസ് ആ വ്യക്തിയോട് പറഞ്ഞത്. ഉറക്കെ നല്ല മുഴക്കമുള്ള ശബ്ദത്തിൽ ആ ഡയലോഗ് കേട്ട എഡിസൺ എന്ന ചെറുപ്പക്കാരൻ ചാടി എണീറ്റ് നോക്കുമ്പോൾ അവൻ അവിടെ നിറയെ പോലീസിനെ കാണുകയാണ്. അവനെ ആ ketamelone എന്ന പദപ്രയോഗം വല്ലാതെ അമ്പരപ്പിച്ചു എന്ന് അവന്റെ മുഖം വിളിച്ചു പറയുന്നുണ്ട്. പോലീസ് ഉടൻ തന്നെ അവന്റെ ആ മുറി സൂക്ഷ്മമായ പരിശോധനയ്ക്ക് വിധേയമാക്കി. അവിടെ നിന്ന് പോലീസിന് കിട്ടിയത് എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് സ്റ്റാമ്പുകളാണ്. അതിനെ എൽ എസ് ഡി ബ്ലോട്ടുകൾ എന്ന് നമ്മൾ വിളിക്കുക. സ്റ്റാമ്പിന്റെ അതേ ആകൃതിയിലുള്ള ചെറിയ പേപ്പർ. ആ പേപ്പർ നാക്കിലോട്ട് വെച്ചാൽ ആ പേപ്പറിലുള്ള എൽ എസ് ഡി നമ്മുടെ ശരീരത്തിലേക്ക് അങ്ങ് അലിഞ്ഞു ചേരും. അത് ഒരു കുഴപ്പമുള്ള ഡ്രഗ്സാണ്. ആ എൽ എസ് ഡി ഉപയോഗിക്കുന്ന ആൾക്ക് പിന്നെ കുറേ നേരത്തേക്ക് സമയവും കാലവും സ്ഥലവും എല്ലാം അങ്ങ് മനസ്സിൽ നിന്ന് പോകും. ശരിക്കും അയാൾ ശൂന്യതയിൽ അങ്ങനെ പറന്ന് നടക്കുന്ന ഒരു ഫീലായിരിക്കും അയാൾക്കുണ്ടാവുക. ആ ഫീല് കിട്ടാൻ വേണ്ടിയാണ് പലരും എൽ എസ് ഡി വാങ്ങുന്നത്. സ്ഥിരമായി അത് ഉപയോഗിച്ചാൽ ഞരമ്പുകളെ പൂർണ്ണമായും അത് ഇല്ലാതാക്കും. ആ എൽ എസ് ഡിയുടെ എണ്ണൂറ്റി നാൽപ്പത്തേഴ് സ്റ്റാമ്പുകളാണ് അവിടെ നിന്ന് പോലീസ് പോക്കിയത്. അതിനൊപ്പം നൂറ്റി മുപ്പത്തൊന്ന് പോയിന്റ് ആറ് ആറ് ഗ്രാം കെറ്റാമൈൻ എന്ന ഒരു മയക്കുമരുന്ന് കൂടി അവിടുന്ന് പോലീസ് കണ്ടെടുത്തു. എഡിസൺ ശരിക്കും പോലീസിന്റെ ആ പ്രവൃത്തിയിൽ അമ്പരന്ന് നിൽക്കുകയാണ്. എഡിസനെ ചോദ്യം ചെയ്യാനായി കൊണ്ടുവരുമ്പോഴത്തേക്കും എഡിസൺ വഴി പോലീസ് അവന്റെ രണ്ട് കൂട്ടാളികളുടെ വിവരങ്ങൾ ശേഖരിച്ചു. അവനെയും പോലീസ് പോക്കി. എഡിസന്റെ ക്രിപ്റ്റോ കറൻസി അക്കൗണ്ടിൽ നിന്ന് പോലീസിന് ലഭിച്ചത് എഴുപത് ലക്ഷം രൂപയുടെ മൂല്യമുള്ള ക്രിപ്റ്റോ കറൻസിയാണ്. ശരിക്കും ക്രിപ്റ്റോ കറൻസിയിലാണ് ഈ എഡിസന്റെ ഇടപാടുകളൊക്കെ. എഡിസനെ ചോദ്യം ചെയ്യുമ്പോഴാണ് എഡിസന്റെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് പോലീസിന് കൂടുതൽ വിവരങ്ങൾ കിട്ടുന്നത്. എഡിസൺ ഒരു എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ് ആണ്. എഞ്ചിനീയറിംഗ് കഴിഞ്ഞതിന് ശേഷം അവൻ ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്ന സമയത്താണ് അവൻ ഈ ഡ്രഗ്സുമായി ആദ്യമായി ബന്ധത്തിലാകുന്നത്. അനവധി ഡി ജെ പാർട്ടികളും ഡാൻസ് പാർട്ടികളും പബ്ബുകളും ഒക്കെ സജീവമായ ബാംഗ്ലൂരിൽ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന സുഹൃത്തുക്കളെ കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമുള്ള കാര്യമാണ്. സുഹൃത്ത് ബന്ധത്തിൽ കുടുങ്ങി ഡ്രഗ്സ് ഉപയോഗിച്ചു തുടങ്ങിയ എഡിസൺ പതുക്കെ പതുക്കെ അതിന് അഡിക്റ്റായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവൻ പൂനെക്ക് സ്ഥലം മാറുന്നത്. അവിടെ എത്തിയപ്പോൾ അവൻ ഈ ഡ്രഗ്സിന്റെ ഒരു ചെറിയ കച്ചവടക്കാരൻ കൂടിയായി മാറി. പുതിയ പുതിയ കസ്റ്റമേഴ്സിന് ഡ്രഗ്സ് എത്തിച്ചു കൊടുത്താൽ ലാഭമുണ്ടെന്നുള്ള കാര്യം അവന് മനസ്സിലായത് കൊണ്ടാണ് അവൻ ആ കച്ചവടത്തിലേക്ക് കടന്നത്. ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആളിൽ നിന്ന് ഡ്രഗ്സ് വിൽപ്പനക്കാരനിലേക്ക് അവൻ മാറിയപ്പോൾ അവരെ തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പണം അവനിലേക്ക് എങ്ങനെ കുമിഞ്ഞു കൂടി തുടങ്ങി. ഡ്രഗ്സ് ഉപയോഗിക്കാൻ താല്പര്യമുള്ള ആളുകളുടെ എണ്ണം ശരിക്കും എഡിസനെ തന്നെ അമ്പരപ്പിച്ചു എന്ന് പറയാം. ഇഷ്ടംപോലെ ഉപഭോക്താക്കളുണ്ട്. ഡ്രഗ്സ് എവിടെ കിട്ടിയാലും വാങ്ങിച്ചുപയോഗിക്കാൻ ആളുകൾ റെഡിയാണ്. ഒത്തിരി കാശ് കയ്യിലായതും എഡിസന് മനസ്സിലൊരു സംശയം ഉദിച്ചു. ഈ ഡ്രഗ്സ് ബിസിനസ് മാത്രം ചെയ്തു പോയാൽ പോലീസ് അവനെ ഭാവിയിൽ പിടികൂടാനുള്ള സാധ്യതയുണ്ട്. അവന്റെ വരുമാനത്തിന് അവൻ ഉറപ്പായും ഒരു സോഴ്സ് കാണിക്കണം. ഇൻകം ടാക്സുകാർ അല്ലെങ്കിൽ അവനെ ഉറപ്പായി പോക്കും. ആ കാര്യത്തെക്കുറിച്ച് ബോധ്യമുള്ള എഡിസൺ പൂനെയിൽ നിന്ന് തിരിച്ച് അവന്റെ നാട്ടിൽ മടങ്ങിയെത്തി. മൂവാറ്റുപുഴയിൽ മൂവാറ്റുപുഴയിൽ അവനൊരു റെസ്റ്റോറൻറ്റ് ഇട്ടു. ആ റെസ്റ്റോറൻറ്റ് വഴി അവന് വരുമാനം ലഭിക്കുന്നുണ്ടെന്ന് ഉള്ള ഒരു ധാരണ നാട്ടിലും വീട്ടിലുമൊക്കെ ഉണ്ടാക്കാനാണ് അവൻ അങ്ങനെ ചെയ്തത്. റെസ്റ്റോറൻറ്റ് വഴി പണം ലഭിക്കുന്ന അവൻ അന്ന് അതേ സമയത്ത് അവന്റെ ഡ്രഗ് ബിസിനസ്സും അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഈ സമയത്താണ് കോവിഡ് പൊട്ടിപ്പുറപ്പെടുന്നത്. കോവിഡ് ശരിക്കും അയാളുടെ ആ റെസ്റ്റോറൻറ്റ് ബിസിനസ്സിനെ വളരെ പ്രതികൂലമായി അങ്ങ് ബാധിച്ചു. കോവിഡ് വന്നപ്പോൾ ഈ ചായക്കടകളാണല്ലോ ആദ്യം പൂട്ടിയത്. കച്ചവടം പൂർണ്ണമായി നിലച്ചതും എഡിസൺ വീടിനകത്ത് ഒറ്റയ്ക്കിരിപ്പായി. അപ്പോഴും അവന്റെ ആ മയക്കുമരുന്ന് കച്ചവടം ചെറിയ തോതിലൊക്കെ നടക്കുകയാണ്. കോവിഡ് ആയിട്ടും ആ കച്ചവടത്തിന് വലിയ ഡിമാൻഡുണ്ട്. എങ്ങനെ ഈ ആവശ്യക്കാർക്ക് ആവശ്യമായ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാം എന്നതിനെക്കുറിച്ച് വളരെ സീരിയസ് ആയി എഡിസൺ ചിന്തിച്ചു തുടങ്ങുമ്പോഴാണ് ഡാർക്ക് വെബിനെ കുറിച്ച് എഡിസൺ അറിയുന്നത്. എഡിസൺ പെട്ടെന്ന് തന്നെ ഡാർക്ക് വെബിനകത്ത് അംഗമാവുകയും ഓർഡർ ചെയ്ത് സാധനങ്ങൾ വാങ്ങുകയും ആ സാധനം അവന് ആവശ്യക്കാർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയും ചെയ്തു. ഒരു ടെക്കി ആയതുകൊണ്ട് തന്നെ അവന് ഈ കമ്പ്യൂട്ടർ ഓപ്പറേഷൻസ് ഒക്കെ എളുപ്പം വഴങ്ങും. ഡാർക്ക് വെബിന്റെ സാധ്യതകളും അതിന്റെ ബ്രൗസറും ഒക്കെ അവന് വഴങ്ങുന്ന കാര്യങ്ങളാണ്. ഓപ്പൺ സോഴ്സ് കോഡുകളുമൊക്കെ അവനറിയാം. ആ ഒരു പശ്ചാത്തലം ഉപയോഗിച്ചുകൊണ്ട് ഈ സാധനങ്ങൾ വാങ്ങിച്ച് വിൽക്കുന്ന പ്രക്രിയ ഒന്ന് വിപുലീകരിക്കാൻ എഡിസൺ തീരുമാനിച്ചു. അങ്ങനെയാണ് എഡിസൺ ആ മനോഹരമായ ആ പേര് കണ്ടെത്തിയത്, ketamelone. ketamelone ഒരു ശരിക്കൊരു അടിപൊളി എൻറ്റിറ്റിയായി ആ ഡാർക്ക് വെബിലങ്ങ് അവതരിച്ചു എന്ന് പറയാം. കെറ്റാമലോണിന്റെ പ്രത്യേകത നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിശ്വാസ്യതയാണ്. കെറ്റാമലോണിൽ പൈസ അടച്ചാൽ പറയുന്ന സ്ഥലത്ത് പറയുന്ന സമയത്ത് സാധനം ലഭ്യമാക്കും. ആ ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് കോവിഡ് തീരുന്ന ആ നിമിഷത്തിൽ വളരെ സജീവമായിട്ട് എഡിസൺ ഇന്ത്യ ഒട്ടാകെ ബിൽഡ് ചെയ്തു. ആ നെറ്റ്വർക്ക് വിപുലീകരിക്കാൻ എഡിസനെ സഹായിച്ചത് അരുൺ തോമസും പിന്നെ ഒരു ഡിയോളുമാണ്. രണ്ടുപേരും ഈ പറഞ്ഞ പോലെ മൂവാറ്റുപുഴയുമായി കണക്റ്റഡാണ്. അവർ രണ്ടുപേരും എഞ്ചിനീയേഴ്സാണ്. എഡിസനെ പോലെ തന്നെ ബിടെക്കുകാരാണ്. ആ മൂവർ സംഘത്തിന്റെ വളരെ ശ്രമകരമായ ശ്രമത്തിന്റെ ഫലമായി ഇന്ത്യയിൽ പല സ്ഥലത്തും അവർക്ക് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ടായി. ആ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്റെ ആവശ്യം കൂടിക്കൂടി വന്നതും ഡയറക്റ്റായി സാധനം പർച്ചേസ് ചെയ്യുന്ന ഒരു മെക്കാനിസത്തിലേക്ക് നമ്മുടെ എഡിസൺ കടന്നു. അങ്ങനെയാണ് എഡിസൺ ലണ്ടൻ ബേസ് ചെയ്തുള്ള ഒരു ഡ്രഗ് ഡീലറുമായി ബന്ധമുണ്ടാക്കുന്നത്, ഒരു ഗുങ്കാഡിൻ. ആ ഗുങ്കാഡിൻ രാജ്യാന്തര ഡ്രഗ് ഡീലർമാരിൽ നമ്പർ വൺ എന്ന് വിളിക്കാൻ കഴിയുന്ന ഒരു കക്ഷിയാണ്. അയാൾക്ക് എല്ലാ കാർട്ടലുകളുമായി ബന്ധമുണ്ട്. ആ കക്ഷിയുമായി ഡയറക്റ്റ് ബന്ധമുണ്ടാക്കിയതോടുകൂടി സാധനം എറണാകുളത്ത് മൂവാറ്റുപുഴയിൽ എഡിസന്റെ വസതിയിലെത്തിക്കാൻ എഡിസന് ഒരു ബുദ്ധിമുട്ടില്ലാതായി. ഇവിടെ എത്തുന്ന സാധനത്തെ അതിമനോഹരമായ ഡിസ്ട്രിബ്യൂഷൻ സംവിധാനത്തിലൂടെ ഇന്ത്യയിൽ എല്ലാ ഡീലേഴ്സിനും എത്തിച്ചു കൊടുക്കും. ആ ഡീലേഴ്സ് കെറ്റാമലോണിലെ കയറി രജിസ്റ്റർ ചെയ്യുന്ന ആളുകൾക്ക് സാധനം എത്തിക്കും. വളരെ വിപുലമായ ഒരു നെറ്റ്വർക്ക്. ആ നെറ്റ്വർക്ക് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഭംഗിയായി നടത്തിക്കൊണ്ട് വരുമ്പോഴാണ് ഈ കെറ്റാമലോണിൽ ഡാർക്ക് വെബിലുള്ള ആ സ്റ്റാർ റേറ്റിംഗ് കൂടി തുടങ്ങിയത്. അയാള് അതിവേഗമാണ് നാല് സ്റ്റാറുള്ള ഒരു റേറ്റിംഗിൽ എത്തിയത്. ശരിക്കും ഈ സ്റ്റാർ ലഭിക്കാൻ അയാളെ സഹായിച്ചത് പ്രോംപ്റ്റ് ഡെലിവറി മാത്രമല്ല, കുറച്ച് ഡിസ്കൗണ്ടൊക്കെയാണ്. ആവശ്യക്കാർക്ക് അത്യാവശ്യം ചില ഡിസ്കൗണ്ടൊക്കെ കൊടുത്ത് അവരെ കസ്റ്റമേഴ്സായി നിലനിർത്തുന്ന ഒരു മെക്കാനിസം ഈ ketamelone നടത്തിയിരുന്നു. അടുത്തതായി അവൻ ഫൈവ് സ്റ്റാറിലേക്ക് കയറാൻ പോവുകയായിരുന്നു. ഡാർക്ക് വെബിൽ ഫൈവ് സ്റ്റാർ എന്നൊക്കെ പറഞ്ഞാൽ ഒരു വലിയ സംഭവമാണ്.
ആ ഫൈവ് സ്റ്റാർ ആകുന്നതിന് തൊട്ടു മുമ്പാണ് നമ്മുടെ പോലീസ് ആ എഡിസണങ്ങ് പിടിച്ചത്. അവന്റെ ഫൈവ് സ്റ്റാർ മോഹം അവിടെ അവസാനിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരം രൂപ വരെ വില വരുന്ന ഏകദേശം പതിനായിരത്തോളം സ്റ്റാമ്പുകളാണ് ഒരു മാസം എഡിസൺ അവന്റെ ketamelone എന്ന ബ്രാൻഡ് നെയിമിൽ വിൽക്കുന്നത്. ഒരു ഹ്യൂജ് എമൗണ്ട് ആണ് ക്രിപ്റ്റോ കറൻസി ആയിട്ടും ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടും അവനിലേക്ക് പ്രതിമാസം എത്തുന്നത്. അതിന് അവന്റെ ആ ഒറിജിനൽ ഡീലർക്ക് കൊടുക്കാനുള്ള പണം കൊടുത്തു കഴിഞ്ഞാലും ഒരു ഹ്യൂജ് പ്രോഫിറ്റ് അരുൺ തോമസിനും ഡിയോഡിനും അതുപോലെ എഡിസണുമായി കിട്ടുകയാണ്. കൂടുതൽ ആളുകളെ അവരുടെ സിസ്റ്റത്തിന്റെ ഭാഗമാക്കിയാൽ പോലും വൻ ലാഭമാണ് അവർക്ക് കിട്ടുന്നത്. ശരിക്കും താഴെയുള്ള ഡീലേഴ്സിന് പോലും നല്ല മാർജിൻ കൊടുക്കാൻ അവർക്ക് പറ്റും. ഒരു അടിപൊളി ബിസിനസ്സായി അവരത് വളർത്തിക്കൊണ്ട് വരികയാണ്. പാഞ്ചാലിമേട്ടിൽ ഈ ടീമിന് ഒരു റിസോർട്ടുണ്ട്, സൺസെറ്റ് വാലി എന്ന പേര്. അതിനകത്ത് ഈ മൂന്ന് പേർക്ക് പുറമെ ഒരാൾ കൂടി പങ്കാളിയാണ്. അത് ഡിയോഡിന്റെ ഭാര്യ അഞ്ജുവാണ്. ഈ നാല് പേർക്ക് പുറമെ വേറെയും അനവധി ആളുകൾ ഈ സിസ്റ്റത്തിന്റെ ഭാഗമാണെന്നുള്ള കാര്യം ഇപ്പോ നാർക്കോട്ടിക് വിഭാഗത്തിന് അറിയാം. ബാംഗ്ലൂരിലും ഹൈദരാബാദിലും പൂനെയിലും മുംബൈയിലും ദില്ലിയിലും ഗോവയിലും ഒക്കെ അവിടെയുള്ള ലോക്കൽ ആളുകൾക്ക് സാധനം കൊറിയർ ഓഫീസ് വഴി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ആ വലിയ ശൃംഖല ഈ എഡിസണുമായി കണക്റ്റഡാണ്. ഈ എഡിസൺ എന്നാൽ നാട്ടിൽ ഒരു സാധാരണ ആളാണ്. കുഞ്ഞിനെ നഴ്സറി കൊണ്ടാക്കാനായി വരുമ്പോൾ ആ നഴ്സറിയിൽ കുഞ്ഞുങ്ങളെ കൊണ്ടാക്കാൻ വരുന്ന രക്ഷിതാക്കളൊക്കെ എഡിസനെ കാണാറുണ്ട്. ആ എഡിസൺ കേരളത്തെ പിടിച്ചു കുലുക്കിയ ഒരു കാർട്ടലിന്റെ തലപ്പത്തിരിക്കുന്ന വ്യക്തിയാണെന്നുള്ള വിവരം പത്രങ്ങളും ടി വികളും ബ്രേക്ക് ചെയ്തപ്പോൾ വല്ലാത്തൊരു അമ്പരപ്പ് ആളുകൾക്കൊക്കെ ഉണ്ട്. ശരിക്കും ഈ ഡ്രഗ് ഡീലിങ്ങിന്റെ ആ ആകർഷണീയമായ കമ്മീഷനാണ് ഇതുപോലെ എഡിസൺമാരെ ഈ വിഷയത്തിലേക്ക് ആകർഷിക്കുന്നത്. ഈ ഡ്രഗ് ബിസിനസിന്റെ ലാഭം വളരെ വലുതായതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലാഭകരമല്ലാത്ത മരുന്നുൽപാദക സ്ഥാപനങ്ങളൊക്കെ ഈ ഡ്രഗ് നിർമ്മിച്ചു കൊടുക്കാൻ തയ്യാറാകുന്നത്. അവരെന്തായാലും ഉണ്ടാക്കുന്ന ഡ്രഗ്സ് തന്നെയാണ്. മരുന്നിന് സാധാരണ നമ്മൾ വിളിക്കുന്ന പേരാണല്ലോ ഡ്രഗ്സ്. ആ ഡ്രഗ്സ് മയക്കുമരുന്നാകുമ്പോൾ നമ്മൾ ഒന്നുകൂടി ഉറപ്പിച്ച ഡ്രഗ്സ് എന്ന് പറയുന്നതേ ഉള്ളൂ. എല്ലാ മരുന്നുകൾക്കും ഡ്രഗ്സ് എന്ന് തന്നെയാണ് പേര്. അപ്പൊ അവിടെ ശരിയും തെറ്റും എന്നുള്ളത് വളരെ ചെറിയൊരു നേർവരയുടെ അപ്പുറവും ഇപ്പുറവുമാണ്. മരുന്ന് ഉൽപാദകർ എന്തായാലും ഉണ്ടാക്കുന്ന മരുന്നാണ്. കുറച്ച് ഈ പറഞ്ഞ പോലെ ഫെന്റാനിലിന്റെ അനുബന്ധ സംവിധാനങ്ങളാകുന്നു എന്ന് മാത്രം. അത് എന്തുകൊണ്ട് അവർ ഏറ്റെടുക്കുന്നു എന്ന് ചോദിച്ചാൽ ഇതിന്റെ ലാഭം തന്നെയാണ് കാരണം. വൻ ലാഭമാണ് മയക്കുമരുന്ന് കച്ചവടക്കാർക്ക് ലഭിക്കുക. അതുകൊണ്ടാണല്ലോ ലോകത്ത് മയക്കുമരുന്നുമായി ബന്ധിപ്പിച്ച് ഒരുപാട് ഒരുപാട് കാർട്ടലുകൾ ഉണ്ടായത്. ആ കാർട്ടലുകൾ അങ്ങനെ വളർന്നു വന്നപ്പോൾ ലോകത്തെ തന്നെ പിടിച്ചു കുലുക്കിയ ഒരു ഡാർക്ക് വെബ് ലോകത്തെ ഏറ്റവും വലിയ മയക്കുമരുന്ന് ഉൽപാദന വിതരണ ശൃംഖലയായി മാറിയിരുന്നു. അതേക്കുറിച്ച് ഞാനൊരു വീഡിയോ നേരത്തെ ചെയ്തിരുന്നു. ശരിക്കും ലോകത്തിന്റെ നെറുകയിലേക്ക് ഒരു ചെറുപ്പക്കാരൻ വളരെ കൂളായിട്ട് ഒരു ഡാർക്ക് വെബിലൂടെ കടന്നു വന്ന കഥയാണത്. ആ കഥ കേട്ടിട്ടുള്ള ആളുകൾ അതുകൂടി ഒന്ന് കേട്ടു നോക്കുക. അതും കൂടി ഞാൻ താഴെ പിൻ ചെയ്തിട്ടുണ്ട്. ഈ ഡ്രഗ് ബിസിനസിന്റെ ദൂഷ്യഫലങ്ങൾ വളരെ വലുതാണ്. ഒരുപാട് വ്യാപകമായിട്ട് നമ്മളെ സ്വാധീനിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. അതൊക്കെ ആ പിൻ ചെയ്തിരിക്കുന്ന വീഡിയോയിൽ വളരെ വിശദമായി പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ അത്തരം വിഷയങ്ങൾ ഉൾക്കൊള്ളിക്കാത്തത്. രണ്ട് വീഡിയോയും കണ്ടു നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും പങ്കുവെക്കണം. നാളെ നമ്മുടെ കുട്ടികൾ ഡ്രഗ്സിൽ പെടാതിരിക്കാൻ ഒരു കരുതൽ അനിവാര്യമായി നമുക്ക് എടുത്തേ പറ്റൂ. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. ഇപ്പോ ഇന്ത്യയിലെമ്പാടുമുള്ള നർക്കോട്ടിക് വിഭാഗക്കാരും ഈ കേസിന്റെ പുറകിലാണ്. അവരുടെ മേഖലകളിൽ വ്യാപകമായി വിറ്റഴിക്കപ്പെടുന്ന എൽ എസ് ഡി ഈ എഡിസണാണ് സപ്ലൈ ചെയ്യുന്നുള്ള കാര്യം ഇപ്പോൾ അവർക്കറിയാം. അവർക്കിനി എഡിസണിൽ നിന്ന് ആ ലണ്ടൻ ബേസ്ഡ് ഡീലറിലേക്ക് എത്തണം. ആ ഡീലർക്ക് ഇനി ആരാണ് സപ്ലൈ ചെയ്യുന്നുള്ള കാര്യം മറ്റൊരു വിഷയമാണ്. എന്തായാലും ഒരു വലിയ ചെയിനിന്റെ ഒരു കണ്ണിയിൽ മാത്രമേ നമ്മൾ എത്തിയിട്ടുള്ളൂ. എഡിസൺ ഒരു എഡിസൺ മാത്രമാണ്. ഇതുപോലെ നൂറുകണക്കിന് എഡിസൺമാർ ഇന്ത്യയിൽ എല്ലായിടത്തും ഉണ്ട്. ചിലപ്പോൾ കേരളത്തിലും കാണും. നമ്മളറിയാത്ത അനവധി ആളുകൾ എഡിസൺമാരായി, കറ്റാമറന്മാരായി നമുക്കിടയിൽ മയക്കുമരുന്ന് വിൽക്കുന്നുണ്ടാവും. അതുകൊണ്ടാണല്ലോ കൂടുതൽ കൂടുതൽ മയക്കുമരുന്ന് ഉപഭോക്താക്കൾ നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലെമ്പാടും ഉണ്ടാകുന്നത്. ഒരു ശ്രദ്ധ ഈ വിഷയത്തിൽ അനിവാര്യമായും എല്ലാവരും വെച്ച് പുലർത്തേണ്ടതാണ്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് സംസാരിച്ചത് എം ലൈഫിൽ നിന്ന് B S Chandramohan. Thank you.